ശത്രുക്കളുള്ളപ്പോഴാണല്ലോ ഇങ്ങനെയുള്ള കുഴപ്പങ്ങളൊക്കെ ഉണ്ടാവണം. ഇങ്ങനെയുള്ള വെടിവെപ്പ് കാര്യങ്ങൾ, ശരീരത്തിന് എന്തെങ്കിലും ശത്രുക്കളായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു കാലഘട്ടം അദ്ദേഹത്തിന് കഴിഞ്ഞ വർഷം പതിമൂന്ന് ഡിസംബർ മുതലും കിടപ്പുണ്ട്. കമലാ ഹാരിസിന് ശരിക്കുള്ള പേര് കമലാ ദേവി ഹാരിസ് എന്നാണ്.
അതെ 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 വളരെ അമേരിക്കയുടെ ഭാവി ചേട്ടാ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ടോപ്പിക്കാണ്.
അപ്പം തന്നെ അതിനകത്തൊരു നമുക്കൊരു ഇന്ത്യക്കാർക്കൊരു താല്പര്യമുണ്ട്.
എല്ലാവരും ഉറ്റുനോക്കുന്ന ജോ ബൈഡൻ മാറുമോ, കമലാ ഹാരിസ് വരുമോ, അതോ ട്രംപ് വരുമോ? നിരവധി ഫലപ്രവചനങ്ങൾ നടത്തിയും, അതായത് കഴിഞ്ഞ മോദി മോദിജി തിരിച്ചു വരുമോ ഇല്ലയോ എന്ന് ചേട്ടൻ്റെ പ്രവചന പ്രവചനം ഞാൻ കേൾക്കാൻ ചാൻസ് ഉണ്ടായി. അതിനു പുറമെ സിദ്ധരാമയ്യയുടെ ജാതകം വിശകലനം ചെയ്തതിന് ശേഷം കർണാടക മിനിസ്റ്റർ ആര് വരുമെന്നും പ്രവചിച്ചു. നമ്മുടെ പ്രിയങ്കരനായ സുരേഷ് ഗോപി ജയിക്കുമോ ഇല്ലയെന്നും ചേട്ടൻ പ്രവചിച്ചിട്ടുണ്ട്. ഈ മൂന്ന് പ്രവചനങ്ങളും ബലവത്തായിരുന്നു. ഇപ്പോൾ അമേരിക്ക, ഭാരതത്തിൻ്റെ ജനനത്തീയതി നമ്മുടെ ഉണ്ട്, അമേരിക്കയുടെ ജനനത്തീയതി ഓൾമോസ്റ്റ് പല അസ്ട്രോളജേഴ്സിൻ്റെ ഉണ്ടെങ്കിൽ തന്നെയും ഒരുപാട് കോൺട്രഡിക്ഷൻസ് വരുന്നുണ്ട്, ഒരുപാട് കോൺഫ്ലിക്റ്റും വരുന്നുണ്ട്. ഇപ്പോൾ ഇന്ത്യൻ വംശജയായ കമലാ ഹാരിസിന് നോമിനേഷൻ വരെ വന്നിട്ടുണ്ടെങ്കിൽ കമലാ ഹാരിസ് വരുമോ, ട്രംപ് വരുമോ, ഒന്ന് പറയാമോ?
പറയാം.
നമസ്കാരം.
ഇതിലിപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്ന ജാതകം എന്ന് പറഞ്ഞാൽ ട്രംപിൻ്റെയും കിട്ടിയിട്ടുണ്ട്, കമലാ ഹാരിസിൻ്റെയും കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ സോഴ്സ് എന്ന് പറഞ്ഞാൽ ഇൻ്റർനെറ്റ് തന്നെയാണ്. പിന്നെ ഇത് ഏകദേശം കൃത്യമായിട്ടുള്ളൊരു ജാതകമാണെന്നാണ്, കാരണം എല്ലാ ലോകത്തുള്ള എല്ലാവരും ഇതിനെ ബേസ് ചെയ്താണ് എല്ലാവരും പ്രെഡിക്റ്റ് ചെയ്തിട്ടുള്ളത്.
ആ ഫൈൻ.
ഡൊണാൾഡ് ട്രംപിൻ്റെ എന്ന് പറഞ്ഞാൽ മാർക്ക് ബോണി, അത് കെ എൻ റാവുജിയുടെ ശിഷ്യനായ മാർക്ക് ബോണി, വെസ്റ്റേൺ ആസ്ട്രോളജിയിൽ ഇപ്പോഴത്തെ പയനിയറാണ്. അതെ, അപ്പോൾ അദ്ദേഹം ഇത് കൃത്യമായിട്ട് പറഞ്ഞിരിക്കുന്ന ജാതകം ഇത് പതിനാല് ജൂൺ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് പത്ത് അമ്പത്തിനാല് ജമൈക്ക, ന്യൂയോർക്ക്.
അതെ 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 അതെ
അത് അദ്ദേഹത്തിൻ്റെ ജാതകം. നക്ഷത്രം തൃക്കേട്ട, തൃക്കേട്ട നക്ഷത്രം, അതായത് വൃശ്ചിക വൃശ്ചികക്കൂറ് ലഗ്നം, ചിങ്ങലഗ്നം. ഇതാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന ജാതകം. ഈ ജാതകത്തിനെ അടിസ്ഥാനമാക്കി പറഞ്ഞ ഇദ്ദേഹത്തിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ ഒരു കാലഘട്ടം ഇപ്പോഴത്തെ ഒരു കാലഘട്ടം ചെറിയൊരു കുഴപ്പമുണ്ട്. എന്നാലും ഇദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ ഒരു വലിയൊരു മാറ്റം ഒക്ടോബർ മാസം വരുന്നുണ്ട്. ഈ ഒക്ടോബർ മാസത്തിന് ശേഷം കിട്ടാൻ പോകുന്ന ദശാപഹാരങ്ങൾ പറ്റി ഇദ്ദേഹത്തിന് വളരെ നല്ലതാണ്. പിന്നെ ഇദ്ദേഹത്തിൻ്റെ ജാതകത്തിലെ രാജയോഗം, ഞാൻ ഒരു ജൈമിനി ജ്യോതിഷനായതുകൊണ്ട് അപ്പോൾ എൻ്റെ രീതിയിൽ കുറച്ച് വ്യത്യാസമുണ്ട്. ഇപ്പോൾ നമ്മളൊരു ജാതകത്തിലെ ഒരു ഒരു രാജയോഗം നോക്കുകയാണെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ കൃത്യമായിട്ടുള്ള രാജയോഗമുള്ളതാണ്. അപ്പോൾ ആ രാജയോഗത്തിൽ ഈ കമലാ ഹാരിസായിട്ട് നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ ഇദ്ദേഹത്തിന് ഒരു പടി മുകളിൽ രാജയോഗം ഉള്ള ഒരാളാണ്.
കമലാ ഹാരിസിൻ്റെ ലഗ്നം ഏതായിരുന്നു?
കമലാ ഹാരിസിൻ്റെ ജാതകം എന്ന് പറഞ്ഞാൽ നമുക്ക് കിട്ടിയിരിക്കുന്നതനുസരിച്ച് ഇരുപത് ഒക്ടോബർ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് ഒമ്പത് ഇരുപത്തെട്ട് രാത്രി, Oakland, California, U S A.
Okay.
Kamala ഹാരിസിൻ്റെ ലഗ്നം എന്ന് പറയുമ്പോൾ മിഥുന ലഗ്നം, മിഥുന ലഗ്നം, ലഗ്നത്തിൽ രാഹു, അതുകൂടാതെ
ലഗ്നത്തിൽ രാഹു,
മേടക്കൂറ്, നക്ഷത്രം അശ്വതി നക്ഷത്രം. ഇതാണ് കമലാ ഹാരിസിൻ്റെ.
അശ്വതി നക്ഷത്രം, ആ മേടക്കൂറ് ലഗ്നത്തിൽ രാഹു.
രണ്ട് അപ്പോൾ രണ്ടുപേർക്കും
ആ ഓക്കെ,
രണ്ടുപേർക്കും ഒരേപോലെ രാജയോഗമുള്ള ആൾക്കാർ, എന്നാലും ഒരു പടി കൂടുതൽ നിൽക്കുന്നത് ഡൊണാൾഡ് ട്രംപാണ്. അപ്പോൾ നമുക്കൊരു വെയിറ്റേജ് ജാതകത്തിന് അവിടെ നമ്മൾ ആദ്യമേ കൊടുക്കണം തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
പിന്നെ ദശാപകാല കാര്യങ്ങളിൽ മാറ്റങ്ങൾ വരാം. നമ്മൾ അതിലേക്ക് വരുമ്പോൾ അതിലേക്ക് ദശാപകാലങ്ങൾ നോക്കിക്കഴിഞ്ഞാണെങ്കിൽ ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ ഈ ഡൊണാൾഡ് ട്രംപിന് ഒക്ടോബർ ഇരുപത്തെട്ട്, അതൊക്കെ ഞാനിപ്പോൾ നോക്കുന്ന പതിനാംശ ദശയാണ്, ജൈമിനിയിൽ പതിനാംശ ദശയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
പതിനാംശ ദശയിൽ നോക്കുകയാണെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ കാലഘട്ടം പതിമൂന്ന് ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തിനാല് ശേഷം കാലഘട്ടം ഒന്നും കൂടി ഇദ്ദേഹത്തിൻ്റെ നന്നാവണം. ഇപ്പോഴത്തെ ഒരു അവസ്ഥ വെച്ച് നോക്കിയാൽ നമ്മൾ സാധാരണ ആൾക്കാർ നോക്കുമ്പോൾ ട്രംപിൻ്റെ അവസ്ഥ ഇത്തിരി മോശമാണ് എന്നുള്ളൊരു പൊതുവേ എല്ലായിടത്തും ഒരു ഇതുണ്ട്. കാരണം ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച ഒരു വെടിയൊക്കെ അദ്ദേഹത്തിന് ഏറ്റു, അങ്ങനെ പൊതുവേ ഒരു കുഴപ്പമില്ല. പക്ഷേ ഇതല്ല, കാലഘട്ടം മാറും. ഇപ്പോഴത്തെ ഒരു കാലഘട്ടം ചെറിയൊരു ആരോഗ്യ പ്രശ്നങ്ങൾ, ശത്രുദോഷം എന്നൊക്കെ പറയില്ലേ, ആറാം ഭാവത്തിൻ്റെ ഒരു പദം ഒരു പദം കയറി വരുന്നുണ്ട്, പദം കയറി വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെയാണ് ഈ ശത്രുക്കളുള്ളപ്പോഴാണല്ലോ ഇങ്ങനെയുള്ള കുഴപ്പങ്ങളൊക്കെ ഉണ്ടാവുന്നത്. ഇങ്ങനെയുള്ള വെടിവെപ്പ് കാര്യങ്ങൾ, ശരീരത്തിന് എന്തെങ്കിലും ശത്രുക്കളായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു കാലഘട്ടം അദ്ദേഹത്തിന് കഴിഞ്ഞ വർഷം പതിമൂന്ന് ഡിസംബർ മുതലും കിടപ്പുണ്ട്. ഇതിപ്പോൾ പതിമൂന്ന് ഒക്ടോബറിൽ അദ്ദേഹത്തിൻ്റെ തീരും. അമേരിക്കയിലെ യാദൃശ്ചികം വെച്ചാൽ ഇദ്ദേഹം ഇലക്ഷൻ വരുന്നത് നവംബർ മാസത്തിലാണ്, നവംബർ ഡിസംബറിലാണ് ഇലക്ഷൻ.
അതെ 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 അതെ
അപ്പോൾ ഇദ്ദേഹത്തിന് സമയമൊന്നും അവിടെ ശരിയാവാണ്.
ആ ആ
അപ്പോൾ കൂടുതൽ സാധ്യത അമേരിക്കൻ പ്രസിഡന്റ് പദത്തിലേക്ക് കൂടുതൽ സാധ്യത ഡൊണാൾഡ് ട്രംപിന് തന്നെയായിരിക്കും. അവിടെ അപ്പുറത്ത് മോശം എന്നല്ല പറയണത്, അപ്പുറത്ത് അപ്പുറത്ത് അവിടുത്തെ ദശാപഹാരങ്ങൾ നല്ലതാണെങ്കിൽ ഇത്രയും നല്ലതല്ല അവിടെ.
തീർച്ചയായിട്ടും. അപ്പുറത്തെ ഏതാണ് ദശാഭാരം?
ഈ രാജയോഗങ്ങൾ നമ്മൾ ചിന്തിക്കണം ജാതകത്തിൽ.
ആ ശരിയാ.
രാജയോഗത്തിൽ രാജയോഗത്തിന് പൊതുവേ ഇദ്ദേഹത്തിന് ഇത്തിരി പവർ കൂടിയ ആളാണ്.
ആ ആ
അതും ആ രാജയോഗത്തിൻ്റെ ബലം കൊണ്ടാണ് ഇദ്ദേഹം നേരത്തെ അവിടെ ഇതേ പ്രധാനമന്ത്രി പ്രസിഡന്റ് പദത്തിൽ ഇരുന്നിട്ടുള്ളത്.
ഓ ഓ
അത്രയും ആ രാജയോഗം ഉള്ളതുകൊണ്ടാണ്. അപ്പോൾ ആ രാജയോഗം എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ജൈമിനിയുടെ രാജയോഗം എന്ന് പറയുമ്പോൾ ഇതിനകത്ത് ലഗ്നത്തിലേക്ക് മൂന്ന് ഗ്രഹങ്ങളുടെ ദൃഷ്ടി പറയുന്നുണ്ട്. ജൈമിനി ദൃഷ്ടിയാണ്. അതിപ്പോൾ നമ്മൾ പറയുമ്പോൾ ഒരു മിനിറ്റ് ഒന്നേരം ഹോരാലഗ്ന ജ്ഞാതി ലഗ്ന, ഹോരാലഗ്ന ജ്ഞാലി ജ്ഞാതി ലഗ്ന, പിന്നെ ജന്മലഗ്നം. ഇത് ഏറ്റവും വലിയ രാജയോഗമാണ് ഈ പറഞ്ഞത്. ഈ രാജയോഗത്തിൽ ഈ ഈ മൂന്ന് ഗ്രഹങ്ങളെ ഒരേ സമയം ഒരു ഗ്രഹം ദൃഷ്ടി ചെയ്താൽ അതാണ് ജൈമിനി മഹർഷിയുടെ രാജയോഗം. ഇദ്ദേഹത്തിന് രണ്ട് ഗ്രഹം ദൃഷ്ടി ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഏകദേശം കിട്ടിയിട്ടുണ്ട്. പിന്നെ അതുകൂടാതെ ഇതേ ഗ്രഹങ്ങൾ ജാതി ലഗ്ന, ഹോരാ ലഗ്ന, പിന്നെ അതുപോലെ ജന്മലഗ്നം, ഹോരാ ചാട്ടിലോ അല്ല ജന്മ ചാ ജന്മ രാശി ചാട്ടിലോ നവാംശ ചാട്ടിലോ ദ്രേക്കോണ ചാട്ടിലോ ലഗ്നത്തിനെ വീക്ഷിച്ച് ഒരു ഗ്രഹം തന്നെ ഈ മൂന്ന് ഗ്രഹങ്ങളെ ദൃഷ്ടിച്ചാൽ രാജയോഗം എന്ന് പറയുന്നത്.
ഓ ഓ
അപ്പോൾ ഇദ്ദേഹത്തിന് ഒരു പടി ഇവിടെ കൂടുതലുണ്ട്. രണ്ടുപേരുടെ ഗ്രഹം നോക്കും, മറ്റവർക്ക് അത്ര ഇല്ല. അപ്പോൾ ഈ ഒരു ഈ പറഞ്ഞ ഏറ്റവും വിശിഷ്ടമായ രാജയോഗമാണ്. പ്രസിഡന്റ് എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയതാണ്, ലോകത്തിലെ ഏറ്റവും വലിയ സമ്പദ് രാജ്യം അമേരിക്ക.
അതെ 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 അതെ
അപ്പോൾ അവിടുത്തെ പ്രസിഡന്റ് എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ അത്ര ഉത്കൃഷ്ടമായ യോഗങ്ങളാണ് എത്തിച്ചേക്കണത്.
തീർച്ചയായിട്ടും.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇദ്ദേഹത്തിന് ഒരു പടി മുകളിൽ നിൽക്കുന്നതുകൊണ്ടും ഇദ്ദേഹത്തിൻ്റെ ദശാപകാല കാര്യങ്ങൾ പതിമൂന്ന് ഒക്ടോബറിന് ശേഷം മാറുന്നത് കൊണ്ടും എലക്ഷൻ നവംബറിൽ വരുന്നത് കൊണ്ടും കൂടുതൽ സാധ്യത ഇദ്ദേഹത്തിനാണ് കാണുന്നത്.
ട്രംപ് ജയിക്കാനാണ്.
ട്രംപ് ട്രംപ് ജയിക്കാനാണ് കൂടുതൽ സാധ്യത.
ശരി
കമലാ ഹാരിസൊക്കെ നന്നായിട്ട് വരും, പക്ഷേ ജയം എന്ന് പറയുന്നത് ഇദ്ദേഹത്തിൻ്റെ ആ ജാതകത്തിലെ രാജയോഗത്തിൻ്റെ ബലം കൊണ്ട് ബലം കൊണ്ട് ഇദ്ദേഹം ജയിക്കാനാണ് സാധ്യത വളരെ കൂടുതൽ.
ചേട്ടാ, ഇപ്പോൾ ഈ ശനിയുടെ റിട്രോഗ്രേഡ് തീരുന്നത് നവംബറിലല്ലേ അല്ലേ? അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഈ പറയുന്ന സംഭവങ്ങളിൽ എന്തെങ്കിലും എഫക്റ്റ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ടോ?
ആ ഇദ്ദേഹത്തിൻ്റെ ഇപ്പോൾ വിംശോത്തരദശ നോക്കിക്കഴിഞ്ഞാൽ, ഇപ്പോൾ ഇതിനെ നോക്കിക്കഴിഞ്ഞാൽ അത് ഒരു മിനിറ്റ്, ട്രംപിൻ്റെ വിംശോത്തരദശ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ അദ്ദേഹത്തിന് വ്യാഴദശാകാലം വ്യാഴദശാകാലം സെപ്റ്റംബർ ഇരുപത്തേഴ് വരെ അദ്ദേഹത്തിന് വ്യാഴ വ്യാഴദശയിലെ ശുക്രൻ്റെ അപഹാരകാലം സെപ്റ്റംബർ ഇരുപത്തേഴ് വരെ. അതിനുശേഷം സൂര്യൻ്റെ അപഹാരകാലം തുടങ്ങാണ്. അപ്പോൾ വ്യാഴം ഇദ്ദേഹത്തിന് അഞ്ചാം ഭാവാധിപത്യവും എട്ടാം ഭാവാധിപത്യമുള്ളതാണ് ഇദ്ദേഹത്തിന്. അപ്പോൾ അഞ്ചാം ഭാവാധിപൻ്റെ ദശ എന്നൊരു പ്രാധാന്യം അവിടെ അദ്ദേഹത്തിന് കിട്ടുന്നത്. അഷ്ടമാധിപനാണ്, ശരിയാണ്. പക്ഷെ എന്നാലും അഞ്ചാം ഭാവം എന്ന് പറഞ്ഞാൽ ഏറ്റവും പൂർവ്വജന്മ സുഹൃതമുള്ള അഞ്ചാം ഭാവം.
ആ അതെ അതെ അതെ
അപ്പോൾ പൂർവ്വജന്മ സുഹൃതത്തിൻ്റെ ദശാപഹാരങ്ങളെ നമ്മൾ മോശം പറയാൻ പാടില്ല.
ആ
അഷ്ടമാധിപൻ എന്നുള്ള ദോഷം അവിടെ ഉണ്ട്. എന്നാലും നമ്മളിപ്പോൾ വിംശോത്തരി ദശ ചിന്തിച്ച് കാണുന്നത് അദ്ദേഹത്തിൻ്റെ ഇപ്പോൾ ശുക്രദശ അപഹാരം ഇപ്പോൾ തീരും, ഇരുപത്തേഴ് സെപ്റ്റംബർ തീരും. ആ അത് കഴിഞ്ഞ് സൂര്യൻ തുടങ്ങാണ്.
ഇരുപത്തേഴിന് കഴിയും. ആ
സൂര്യൻ അദ്ദേഹത്തിൻ്റെ ലഗ്നാധിപനാണ് ലഗ്നാധിപനാണ് അപ്പോൾ അങ്ങനെ ലഗ്നാധിപൻ എന്ന് മാത്രമല്ല, പത്തിൽ നിൽക്കുന്ന സൂര്യൻ പത്തിൽ നിൽക്കുന്ന ഇടവത്തിലാണ്.
ഓ, സൂര്യൻ ലഗ്നാധിപനാണ്. ആ ആ ആ
അപ്പോൾ അങ്ങനെ വരുമ്പോൾ അദ്ദേഹത്തിനൊരു കരിയർ ബൂസ്റ്റ് അവിടെ കിട്ടണ്ടേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
വിംശോത്തരി ദശ വെച്ച് ചിന്തിച്ചാൽ അദ്ദേഹത്തിന് വ്യാഴദശാകാലത്ത് സൂര്യൻ്റെ അപഹാരകാലത്ത് അദ്ദേഹത്തിന് അവിടെ ഒരു പദവിയിലേക്ക് വരാനുള്ള സാധ്യത ഉണ്ട്. നമ്മളിപ്പോൾ ഏകദേശം ചിന്തിച്ചാലും ഫലത്തിലേക്ക് എത്തണം, അത്രേ ഉള്ളൂ. അപ്പോൾ ഇവിടെയും കാണുന്നത് ഇത് തന്നെയാണ്, മറ്റത് അത്ര അങ്ങോട്ട് വരുന്നില്ല.
ശരി ശരി, തീർച്ചയായിട്ടും. അപ്പോൾ കമലാ ഹാരിസ് എന്നൊരു ഇന്ത്യൻ വംശജയായ കമലാ ഹാരിസ് വരുന്നതിനകത്തോട് നമുക്കൊരു പ്രത്യേക പ്രൗഡ് തന്നെയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
മലയാളികൾക്ക് എസ്പെഷ്യലി വളരെ പ്രൗഡാണ്.
അതെ അതെ
ഇന്ത്യൻസ് എന്ന് പറയുമ്പോൾ ഒരു പ്രൗഡാണ്. കമലാ ഹാരിസിൻ്റെ പേര് അവിടെ നോമിനേഷൻ വന്നത് തന്നെ വളരെ വലുതാണ്. അടുത്ത വരും കാലങ്ങളിൽ കമലാ ഹാരിസിന് വീണ്ടും ചാൻസ് ഉണ്ടാവും, ഇപ്പോൾ ജയിച്ചില്ലെങ്കിലും.
കമലാ ഹാരിസിന് ശരിക്കുള്ള പേര് കമലാ ദേവി ഹാരിസ് എന്നാണ്.
അതെ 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 വളരെ വളരെ പവർഫുള്ളുള്ള ഒരു ജാതകമാണ്.
അപ്പം തന്നെ അതിനകത്തൊരു നമുക്കൊരു ഇന്ത്യക്കാർക്കൊരു താല്പര്യമുണ്ട്. അതെ അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പോൾ എന്തായാലും ഈ പറയുന്ന യു എസിൻ്റെ എക്കോണമി അടുത്ത ലെവലിൽ വരുമെന്നുള്ള നൂറ് ശതമാനം വിശ്വാസമുണ്ട്. ഈ ട്രംപ് രാജയോഗം ഉള്ളതുകൊണ്ടും ട്രംപിൻ്റെ ലഗ്നം വളരെ പവർഫുള്ളാണ്. രാജയോഗത്തിൽ ജനിച്ച മഹാനെന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം.
അതെ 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 അതെ.
അദ്ദേഹം വീണ്ടും വരട്ടെ. സന്തോഷം, നന്ദി, നമസ്കാരം.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.